നമസ്കാരം. ഏകീകൃത civil code, uniform civil code U C C എന്നാ നടപ്പാക്കുന്നത്? എന്ത് യു സി സി എന്നാ നടപ്പാക്കാൻ പോണേ മോഡിജി? യു സി സിയോ? എന്താണ് യു സി സി? അല്ല, ഏകീകൃത സിവിൽ കോഡേ ആര് നടപ്പാക്കണു? ഞങ്ങൾക്ക് എന്താ അതുമായിട്ട് ബന്ധം? അതുവേണി നിങ്ങൾ നടപ്പാക്കിക്കോ, അതുവേണി സംസ്ഥാനങ്ങൾ നടപ്പാക്കിക്കോട്ടെ, ഞങ്ങൾക്കതിൽ യാതൊരു ബന്ധവുമില്ല എന്നായി. ആ ഒരു രീതിയിലായി നരേന്ദ്രമോദിയുടെ അമ്പത്താറിഞ്ചിന്റെ ആറ്റിറ്റ്യൂഡ് ചുങ്ങി ചുങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. നടപ്പാക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായി. അപ്പൊ പറയുന്നു, ഏ ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ഇപ്പൊ സ്വന്തം അടുക്കളയിലിരുന്ന് സ്വന്തം ബെഡ്റൂമിലിരുന്ന് തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പുറത്തും ഇപ്പുറത്തുള്ളവരോട് ചോദിക്കണ്ടേ? അവരൊട്ട് താമസിക്കില്ല. അങ്ങനെ ഏകീകൃത സിവിൽ കോഡ് ചാപ്പിള്ളയായി. പുറത്തു വന്നപ്പോഴേക്കും ചത്തു, ചാപ്പിള്ളയായി. ഏകീകൃത സിവിൽ കോഡ്, അതിന്റെ പേരിൽ കുറേ ആൾക്കാർ തല്ലടിയും വാങ്ങിച്ചിട്ടുണ്ട്. ഞാനിവിടെ ആനക്കയത്ത്, പിന്നെ ചക്കരപ്പറമ്പോ, അങ്ങനെ ഒരു നാല് സ്ഥലത്ത് വേണ്ടി ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. അന്ന് ഞാൻ പറഞ്ഞു, ഇതെല്ലാം വരും ഉമ്മാക്കി കാണിക്കലാണ്. പാടത്തും പറമ്പിലും ഉമ്മാക്കി കൊണ്ട് വെക്കുമല്ലോ. ഉമ്മാക്കി നിലയിൽ പറയാൻ എനിക്കറിയില്ല. മനുഷ്യന്റെ രൂപത്തിൽ ഇങ്ങനെ കാണിച്ച് തലയിൽ ചട്ടി കമത്തി അത് കണ്ണും ഒക്കെ എഴുതി വെച്ച് ആ കാണുമ്പോൾ മനുഷ്യനാന്ന് തോന്നും. അതൊരു ഉമ്മാക്കി കാണിക്കലാണ്. കുറേ ആൾക്കാർ അതിന്റെ പുറകിൽ കൂടി. ഒരു കാലഘട്ടം മുഴുവൻ അതിന്റെ പുറകിലായിരുന്നു എല്ലാവരും. തമ്മസിക്കൂല തമ്മസിക്കൂല എന്നും പറഞ്ഞു. അതൊരു ഉമ്മാക്കിയായിരുന്നു, വെറുമൊരു പ്രകടനം മാത്രമായിരുന്നു. കുരയ്ക്കുന്ന പട്ടിക ഒരു എല്ലും കഷ്ണം ഇട്ടെടുക്കുന്ന ഇട്ട് കൊടുക്കുന്ന പോലെയായിരുന്നു എന്ന് അന്നേ എല്ലാ പ്രസംഗങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവിടേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏകീകൃത സിവിൽ കോഡ് അല്ലയോ മോഡിജി എപ്പോഴാണ് നടപ്പാക്കാൻ പോണേ? എന്ത് ഏകീകൃത സിവിൽ കോഡ്? അതെന്താ സാധനം? അറിയില്ല എന്ന്. ഓ, യൂണിഫോം സിവിൽ കോഡ്, ഇംഗ്ലീഷിൽ പറഞ്ഞ യൂണിഫോം സിവിൽ കോഡ്. ആ U C C, U C C എന്ത് യു സി സി? എനിക്ക് ഞങ്ങൾക്ക് അതിൽ യാതൊരു പങ്കുമില്ല. ആ രക്തത്തിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാനുള്ള ഒരു ഉദ്ദേശവുമില്ല. അഥവാ അതിനുള്ള അധികാരം കേന്ദ്രത്തിനല്ലടോ, അതിനുള്ള അധികാരം കേന്ദ്രത്തിനല്ലടോ, പിന്നെ ആർക്കാ? സംസ്ഥാനങ്ങൾ നിങ്ങൾ വേണേൽ നടപ്പാക്കിക്കോളാൻ, കേന്ദ്രം അതിലിടപെടാൻ പോകുന്നില്ല. അങ്ങനെ ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുന്ന പവനായി അവസാനം എന്തായി? അതൊരു ചാപ്പിള്ളയായിട്ട് മാറി. അടുത്ത കാലത്ത് ഈ ഇലക്ഷൻ നടക്കുന്ന നടക്കുന്നതിൻ്റെ മുമ്പ് വരെ പറഞ്ഞ കാര്യമാണ് ഏകീകൃത സിവിൽ കോഡ് ഇവിടെ നടപ്പാക്കുന്നു. പെട്ടെന്ന് ആവിയായി പോയി. സിനിമയിലൊക്കെ ആളുകൾ അപ്രത്യക്ഷമാവുന്നവരെ പെട്ടെന്ന് ആവിയായി പോയി. ഏകീകൃത സിവിൽ കോഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു നിയമവും പാർലമെന്റിലൂടെ കൊണ്ടുവരാൻ അഥവാ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതേയില്ല, നരേന്ദ്രമോദി സർക്കാർ അതിന് ഉദ്ദേശിക്കുന്നതേയില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇനി ഏകീകൃത സിവിൽ കോഡ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നടപ്പാക്കിക്കോ, സംസ്ഥാനങ്ങൾ നടപ്പാക്കിക്കോട്ടെ, ഞങ്ങളവിടെ കമശിവാന്നൊരു അക്ഷരം മിണ്ടില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇതിനു മുമ്പ് പറഞ്ഞിരുന്നത് അങ്ങനെയല്ലല്ലോ, ഇങ്ങനെയല്ലല്ലോ നീ മുമ്പ് പറഞ്ഞത് എന്നൊരു സിനിമയുടെ ചോദ്യമല്ലേ, ഏതോ ഇൻസ്പെക്ടർ റോളിൽ എന്ന് പറയുന്നത് ഇങ്ങനെയല്ലല്ലോ നിങ്ങൾ പറഞ്ഞിരുന്നത്. ജനങ്ങൾ മുഴുവൻ തെരുവിലിറങ്ങിയതല്ലേ, പ്രതിപക്ഷ നേതാക്കൾ മുഴുവൻ തെരുവിലിറങ്ങിയതല്ലേ. ഇപ്പം എന്താ ആവിയായി പോയത്? മറ്റൊന്നു വരെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ വിവരം പിടികിട്ടി. അമ്പത്താറ് ഇഞ്ച് ചുങ്ങി, അത് ചുങ്ങി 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 അവസാനം അത് അപ്രത്യക്ഷമാകും. എവിടേക്ക്? ഹിമാലയത്തിലേക്ക്. ഇനി അധികം താമസിയില്ല. സംസ്ഥാനങ്ങൾക്ക് വേണമെങ്കിൽ അവരുടെ നിയമനിർമ്മാണത്തിലൂടെ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാം. ഇതാണിപ്പോ കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനം. ഉത്തരാഖണ്ഡ്, അവിടെ ബി ജെ പി ഭരിക്കുന്ന സ്ഥലമാണ്. ഇപ്പൊ അവിടെയും അടി കിട്ടിയിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവിടെയും അടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാന സംസ്ഥാനങ്ങൾ അവിടെ ഏകീകൃത സിവിൽ കോഡ് പിന്തുടരാം. അവർ പിന്തുടരുമെന്ന് പാർട്ടിക്ക് പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. പക്ഷേ പണ്ടത്തെ പോലെ അവിടെ നടപ്പാക്കിക്കൊള്ളണം എന്ന് പറഞ്ഞാൽ മറുപടി എന്താ? ഡൺ, നടപ്പാക്കി കഴിഞ്ഞു എന്നുള്ള മറുപടി. ഇനിയിപ്പോൾ അത് കിട്ടാൻ പോകുന്നില്ല.
ഗുജറാത്ത്, ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഈ യു സി സി അഥവാ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാനുള്ള അതിനുള്ള നിയമപരമായിട്ടുള്ള അതിൻ്റെ കാര്യങ്ങളുടെ പ്രോസസ്സിങ്ങിലാണ്. ഇനിയിപ്പോൾ അത് ഉണ്ടാവും തോന്നണില്ല. ഉത്തരാഖണ്ഡിൽ ഫെബ്രുവരിയിൽ ആ നിയമം പാസ്സാക്കിയിട്ടുണ്ട്. ആ നിയമം പിച്ചി ചീന്തി അവർ മാലിന്യക്കുഴിയിൽ എഴി എറിയും. കാരണം ഉപതെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി അവർ കാര്യം മനസ്സിലാക്കി അവരുടെ നടപടികൾ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന്. വിവാഹം നടത്തിപ്പ്, വിവാഹമോചനം, അതുപോലെ തന്നെ അനന്തരാവകാശ സംബന്ധിയായിട്ടുള്ള നിയമങ്ങൾ, ഇതിനെല്ലാം പൊതു നിയമം. അത് അതാണ് ഈ യൂണിഫോം സിവിൽ കോഡിൻ്റെ ഉദ്ദേശം അതാണ്. പക്ഷെ നടപ്പാക്കാൻ കഴിയില്ല. കാരണം പലർക്കും അവരുടെ വിശ്വാസ സംബന്ധമായിട്ടുള്ള കുറേ വിശ്വാസ സംബന്ധിയായിട്ടുള്ള കുറേ നിയമങ്ങളുണ്ട്. മുസ്ലിങ്ങൾക്കുണ്ട്, ക്രിസ്ത്യാനികൾക്കുണ്ട്, ഹിന്ദുക്കൾക്കാണെങ്കിൽ അനവധിയാ. തൃശ്ശൂരിലെ വിശ്വാസമല്ല കോഴിക്കോട്, കോഴിക്കോടിലെ വിശ്വാസ നിയമങ്ങളല്ല കാസർഗോഡ്. ആയതുകൊണ്ട് ഏറ്റവും വലിയ ഏകീകൃത സിവിൽ കോഡ് വന്ന ഏറ്റവും വലിയ അടി കിട്ടിയ ഹിന്ദുക്കൾക്കാ. ഏതായാലും ഉത്തരാഖണ്ഡിൽ അങ്ങനെ ഒരു നിയമം വന്നിട്ടുണ്ട്. ഏതായാലും പൊതുവായിട്ടുള്ള ഇത്തരം നിയമങ്ങൾ, വിവാഹമോചനം മുമ്പ് പറഞ്ഞ പോലെ അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം കൂട്ടിച്ചേർത്ത് ഇന്ത്യക്ക് മാത്രമായിട്ടൊരു നിയമം ഉണ്ടാകുക, അതിൻ്റെ ഉദ്ദേശം ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാത്തിനെയും ഹിന്ദു നിയമത്തിൻ്റെ ആ വൃത്തത്തിനകത്തേക്ക് കൊണ്ടുവരിക. അടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആരംഭിച്ച ആർ എസ് എസിൻ്റെ നൂറാം വാർഷികം ആചരിക്കുന്ന സമയത്ത് ഇവിടെ ഈ രാജ്യത്തെ തന്നെ ഹിന്ദു രാജ്യമായിട്ട് പ്രഖ്യാപിക്കുക. അതിനാണ് പതുക്കെ പതുക്കെ കല്ലുകൾ അടക്കി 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 വെച്ച് മതിൽ പണിയുന്ന കണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ ബിൽഡിംഗ് പണിയുന്ന കണ്ടിട്ടില്ലേ, വീട് പണിയുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ പതുക്കെ അടക്കി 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 വെച്ച് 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 ഇതേപോലെ തട്ട്. ഈ ലോകസഭ വന്നതോടുകൂടി അതിൻ്റെ പണി തീർന്നു. ഇനിയിപ്പോൾ മേലോട്ട് ഉയർത്തിയിട്ട് എന്താ കാര്യം? പൊതു തെരഞ്ഞെടുപ്പ് വന്നതോട് കൂടിയിട്ട് അടിമുടി തളർന്ന് തകർന്നിരിക്കുകയാണ് തളർന്നിരിക്കുകയാണ് നരേന്ദ്രമോദിയും കൂട്ടരും. ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇനി അതിൽ നിന്ന് പുറകോട്ട് വരേണ്ട ഗതികേടിലാണ്. അമ്പത്താറ് ഇഞ്ച് മോഡിയും അമ്പത്തിരണ്ട് ഇഞ്ച് അമിട്ടും അവർ പതുക്കെ പതുക്കെ അവർക്ക് ഈ എന്താ അതിന് പറയുക, ഒരു ഒരു രോഗമുണ്ട്. പണ്ടൊക്കെ പറയും പൂച്ചയെ കൊന്നാൽ പൂച്ചയെ അടിച്ച് കഴിഞ്ഞാൽ രോഗം വരുന്നു. ഇവിടെ ഒരാളില്ലേ അങ്ങനെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ആ ഒരു വിറയൽ രോഗം വന്നിരിക്കുകയാണ് ഇപ്പോൾ.
വിറയൽ രോഗം വന്നിരിക്കുകയാണ് ഇപ്പോൾ നരേന്ദ്രമോദിക്കും അമിട്ടിനും. ഇലക്ഷൻ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ വിറയൽ രോഗം ആരംഭിച്ചു. അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന രണ്ട് കശ്മലന്മാർ പറയണത് കേട്ട് അനുഭവിച്ച് അത് പറഞ്ഞ് കേട്ട് അതിനനുസരിച്ച് right stop, single whistle, double whistle, അതിനനുസരിച്ച് വണ്ടി ഓടിക്കുന്ന ബാക്ക് സീറ്റിലാണ് ഡ്രൈവിങ് നടക്കുന്നത്. ബാക്ക് സീറ്റിലാണ് യഥാർത്ഥത്തിലുള്ള ആളുകൾ ഇരിക്കുന്നത്. ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റിലേക്ക് ഓടിക്കണം, റൈറ്റ് എന്ന് പറഞ്ഞാൽ റൈറ്റിലേക്ക് ഓടിക്കണം, മുമ്പിലേക്ക് മുമ്പിലേക്ക് പറഞ്ഞാൽ ഈ സ്റ്റോപ്പ് അവിടെ നിർത്തണം. ഡ്രൈവർക്ക് അതേ ചെയ്യാൻ കഴിയുള്ളൂ. അതാണ് നരേന്ദ്രമോദിയുടെ അവസ്ഥ. ആയതുകൊണ്ട് മാത്രമല്ല, ഇപ്പോൾ പൊതു തെരഞ്ഞെടുപ്പ് ശേഷം ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എല്ലാം എല്ലാം കിട്ടിയിട്ടുള്ള ഇന്ത്യ I N D I എക്കാണ്. പതിമൂന്ന് സ്ഥലത്ത് ഇലക്ഷൻ നടന്നപ്പോൾ രണ്ട് സ്ഥലത്ത് മാത്രമാണ് എൻ ഡി എക്ക് കിട്ടിയിട്ടുള്ളത്. അതോടുകൂടിയിട്ട് രാത്രി കിടന്നുറങ്ങുമ്പോൾ സ്വപ്നം കാണുക, അപ്പോൾ ദുസ്വപ്നം കാണുകയാണ്. ഇനി മൂന്ന് സംസ്ഥാന നിയമസഭകളിലേക്ക് ഇലക്ഷൻ നടക്കുന്നുണ്ട്. അതിൻ്റെ ഗതി മിക്കവാറും അധോഗതിയായിരിക്കും. അതോടുകൂടിയിട്ട് ബി ജെ പി മുക്ത ഭാരതത്തിന് ഉദ്ഘാടനം നടക്കും. ഇവിടെ മുട്ടുകൂട്ടി ഇടിക്കുകയാണ് ബി ജെ പിക്ക് ഇപ്പോൾ. ആയതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ സകല കാര്യങ്ങളും ഇപ്പോൾ അവർ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആന്ധ്ര, ബീഹാർ ആ രണ്ട് ഊന്നോടിയും വെച്ചിട്ടാണല്ലോ ചായവാല കിടന്ന് നടക്കുന്നത്. അതില്ലെങ്കിൽ കഴിഞ്ഞു. ശങ്കരാചാര്യ പാടിയ പോലെ അംഗം ഗളിതം ഫലിതം മുണ്ടം ദശനവിഹീനം ജാതമുണ്ട് എല്ലാം ഒടിഞ്ഞു തൂങ്ങിക്കഴിഞ്ഞു. ഒറ്റക്കാൽ കസേരയിലിരിക്കുന്നു. ആയതുകൊണ്ട് തന്നെ അപ്പുറത്തും ഇപ്പുറത്തും നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡും താങ്ങിയില്ലെങ്കിൽ, ശരിക്ക് താങ്ങിയില്ലെങ്കിൽ, ശരിക്ക് താങ്ങി കൊടുത്തില്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഗതി ഏത് സമയത്തും അധോഗതിയാകാം. നാൽപ്പത്തൊന്ന് ദിവസം അവധിയാണ് ലാലു പ്രസാദ് യാദവിനും കൊടുത്തിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ഈ രണ്ട് ഊന്നുവടികളുമേ നടക്കുന്ന നരേന്ദ്രമോദിക്ക് എന്തൊരു കാര്യം നടത്തണമെങ്കിലും അങ്ങോട്ട് തിരിഞ്ഞു ചോദിക്കണം, നടത്താവോ? ഏ അവർ പറയും ഉം, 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 ഉം. ആ കഴിഞ്ഞു. നമുക്ക് യു സി സി നടപ്പിയേക്കാം, അതും കഴിഞ്ഞു. ഏതായാലും ഗുജറാത്ത് സിംഹങ്ങൾ, ഗർജിക്കുന്ന സിംഹങ്ങൾ, അമ്പത്താറഞ്ച് നെഞ്ചുവിരിവുള്ള സിംഹങ്ങൾ എല്ലാത്തിൻ്റെയും സട കൊഴിഞ്ഞു തുടങ്ങി, എല്ലാത്തിൻ്റെയും പല്ല് കൊഴിഞ്ഞു തുടങ്ങി. ഏറ്റവും വലിയ സങ്കടം, കാട്ടിൽ സിംഹങ്ങൾക്ക് പ്രായമായി കഴിഞ്ഞാൽ ആ സിംഹങ്ങളെ സിംഹത്തിലുള്ള കൂട്ടത്തിലുള്ള മറ്റുള്ള സിംഹങ്ങൾ തന്നെ ഓടിക്കുന്ന പറയുന്നത്. പട്ടിണി കിടന്നിട്ടാ ചാവുക. കാട്ടിലെ സിംഹങ്ങൾ പട്ടിണി കിടന്നിട്ടാ ചാവുക. പക്ഷേ പട്ടിണി കിടന്ന് ചാവുന്നതിന് മുമ്പ് അവിടെയുള്ള ഹൈനകൾ വന്ന് അതിനെ പിച്ചി ചീന്തും, എല്ലും തോലുമാക്കി മാറ്റും. ആ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ മോഡി അമിറ്റിൻ്റെ പോക്ക്. ഏതായാലും പണ്ടത്തെ ശൗര്യം ഈ നായ്ക്കൾക്ക് അങ്ങോട്ട് ഫലിക്കുന്നില്ല. ഇപ്പോൾ ഇപ്പൊ പറയുന്നത് നിയമസഭയിൽ നടപ്പാക്കിക്കൊള്ളാൻ. ഇനിയിപ്പോൾ നിയമസഭകൾ ഓരോന്നോരോന്നായിട്ട് കൊഴിഞ്ഞു വീഴുമ്പോൾ പറയും, പഞ്ചായത്ത് ഭരണസമിതിക്കാരോട് പറയും, നിങ്ങൾ വേണേൽ നടപ്പാക്കിക്കൊള്ളാൻ. യു സി സി എന്ത് കോപ്പായാലും നിങ്ങൾ നടപ്പാക്കിക്കൊള്ളാം. ആ ഏതായാലും സിംഹത്തിൻ്റെ ഗതി പവനായുടെ ഗതി തന്നെയായി മാറി. ഇവിടെ നമ്മൾ ഈ ടി വിയിലൊക്കെ കാണുന്നുണ്ട് മോഡിയുടെ ചിത്രങ്ങൾ, മോഡി നടന്നു പോകുന്നത്, മോഡിയുടെ സമ്മേളനങ്ങൾ. ആ പഴയ ആ ഒരു പ്രഭ നഷ്ടപ്പെട്ടു പോയി. കാരണം എല്ലാം പിടിവിട്ടു പോവുകയാണ്. എല്ലാം പിടിവിട്ടു പോകുമ്പോൾ സ്വാഭാവികമായിട്ട് അവരറിയാതെ അവരുടെ അഹങ്കാരവും കൂടെ പോകും. ഭൗതികമായിട്ടുള്ള ഔന്നത്യത്തിൻ്റെ ഒരു ബഹിർപ്രകടന രൂപമാണ് അഹങ്കാരം, താന്തോന്നിത്തം, മേധാവിത്വം, മാടമ്പിത്തരം. ഇപ്പം എല്ലാം പിടിവിട്ടു പോയി കഴിഞ്ഞു. അത് ആ മുഖത്ത് നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യക്ക് വേണ്ടുന്നത്, വീണ്ടും പറയുകയാണ്, ഇന്ത്യക്ക് വേണ്ടുന്നത് ഭൗതികമായിട്ടുള്ള ഗംഭീരത്വമല്ല. ഒരിക്കലും അത് ഇന്ത്യ ആഗ്രഹിച്ചിട്ടില്ല. ജനകൻ പറയുന്നുണ്ട്, നമുക്ക് വേണ്ടത് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയല്ല, നമുക്ക് വേണ്ടത് സൈനികമായിട്ടുള്ള അഭിവൃദ്ധിയല്ല, നമുക്ക് വേണ്ടത് സാത്വികമായിട്ടുള്ള അഭിവൃദ്ധിയാണ്. സാത്വിക സമൃദ്ധിയാണ് ജനകന്റെ രാജ്യത്തിന് വേണ്ടത്. അദ്ദേഹം അങ്ങനെ പറയുന്നുണ്ട്. അദ്ദേഹം കർഷകനായിരുന്നു. നമ്മളിങ്ങനെ കാണുമ്പോൾ വലിയ കോട്ടകളെയും കെട്ടി തലയിൽ കിരീടം വെച്ചിരിക്കുന്ന ആളായിട്ട് കാണുക. അന്നൊക്കെ അവർ കർഷകന്മാരായിരുന്നു. കൃഷ്ണൻ ആട്ടിടയനായിരുന്നു. ഇന്ത്യക്ക് വേണ്ടുന്നത് ആധ്യാത്മിക അഭിവൃദ്ധിയാണ് ഇന്ത്യക്ക് വേണ്ടത്. ഇന്ത്യക്ക് വേണ്ടത് ആധ്യാത്മിക ആധ്യാത്മികമായിട്ടുള്ള സാത്വികമായിട്ടുള്ള സമൃദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന, സ്നേഹത്തിൻ്റെ വിത്തുകൾ വിതറുന്ന, സ്നേഹത്തിൻ്റെ കൊച്ചു കൊച്ചു കടകൾ തുറക്ക് തുറക്കുന്ന ഒരു നേതാവിനെയാണ് ഇന്ത്യക്ക് വേണ്ടത്. അല്ലെങ്കിൽ അത്തരം നേതാക്കന്മാരെ ഇന്ത്യക്ക് വേണ്ടത്. അതുകൊണ്ടാണ് പത്ത് കൊല്ലം കൊണ്ട് തന്നെ ഇടിഞ്ഞു താഴ്ന്നത് നരേന്ദ്രമോദിയും സംഘവും. ആ ഇടിഞ്ഞു താഴ് ഇനിയും തുടരുക തന്നെ ചെയ്യും. ലാലു പ്രസാദ് യാദവൊക്കെയും പറഞ്ഞ് നാൽപ്പത്തൊന്ന് ദിവസമാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ പോലും കുറച്ചുകൂടി നമ്മൾ കൂട്ടിച്ചേർക്കും, ഒരു വർഷം വേണ്ടി കൂട്ടിച്ചേർക്കും. അതിലപ്പുറം പോവില്ല, അതിലപ്പുറം ഈ സർക്കാർ മുന്നോട്ട് പോവില്ല. നമസ്കാരം.